ഡിവൈഎഫ്ഐയുടെ റീ ബിൽഡ് വയനാട് പദ്ധതിക്കായുള്ള ധനസമാഹരണത്തിന്റെ ഭാഗമായി ബെൽജിയം മലിനോയ് നായയെ ലേലം ചെയ്തു. ഡിവൈഎഫ്ഐ പയ്യന്നൂർ വെള്ളൂർ സൗത്ത് മേഖലാ കമ്മിറ്റിയാണ് സംഭാവനയായി ലഭിച്ച നായയെ ലേലം ചെയ്തത്.
ചായക്കട മുതൽ ആക്രി ചലഞ്ച് വരെ ഏറ്റെടുത്ത് വയനാട്ടിലെ ദുരിതബാധിതർക്ക് വീടുകൾ ഒരുക്കാനുള്ള കഠിന പ്രയത്നത്തിലാണ് സംസ്ഥാനത്തെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ. കൂട്ടത്തിൽ വ്യത്യസ്തമായൊരു ധനസമാഹരണ മാർഗമാണ് ഡിവൈഎഫ്ഐ വെള്ളൂർ സൗത്ത് മേഖലാ കമ്മിറ്റിക്ക് മുന്നിൽ എത്തിയത്. മേഖലാ കമ്മിറ്റി അംഗം കൂടിയായ നരിയഞ്ചേരിയിലെ നവീൻ വി പി തന്റെ വീട്ടിലെ ബെൽജിയം മലിനോയ് ഇനത്തിൽപ്പെട്ട 7 മാസം പ്രായമുള്ള വളർത്തുനായയെ ഡിവൈഎഫ്ഐക്ക് നൽകി. 16,000 രൂപ അടിസ്ഥാന വിലയിട്ട് ഇൻസ്റ്റാഗ്രാം വഴി ഡിവൈഎഫ്ഐ നായയുടെ ലേലവും നടത്തി. തില്ലങ്കേരി സ്വദേശിയായ വീനസ് നായയെ ലേലത്തിൽ പിടിച്ചു. നവീനിന്റെ വീട്ടുപരിസരത്ത് വെച്ച് ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി സരിൻ ശശിയുടെ സാന്നിധ്യത്തിൽ ബെൽജിയം മലിനോയിയെ വീനസ് ഏറ്റുവാങ്ങി. നവീനിന്റെ യുകെജിക്കാരനായ മകൻ ദേവതേജും ഏറെ വൈകാരികതയോടെയാണ് നായയെ യാത്രയാക്കിയത്.
ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ അധ്വാനം ഉൾപ്പെടെ വിറ്റുകൊണ്ട് വയനാടിന് പുനർനിർമ്മിക്കാൻ ആവശ്യമായ നിലക്കേക്കുള്ള പണം കണ്ടെത്തുക എന്നതാണ് ലക്ഷ്യം. അപ്പോൾ അതിൻ്റെ വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ തന്നെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിലടക്കാണ് നമ്മുടെ തന്നെ പ്രവർത്തകനായിട്ടുള്ള സഖാവ് നവീൻ അദ്ദേഹത്തിൻ്റെ വീട്ടിലെ ഒരു പട്ടിക്കുട്ടിയെ ഈ ക്യാമ്പയിൻ്റെ ഭാഗമായി ഡിവൈഎഫ്ഐക്ക് നൽകാനും ഇന്നലെ ഇൻസ്റ്റാഗ്രാം പേജ് വഴി ലേലം വിളിച്ച് ഇന്ന് മട്ടന്നൂരിലൊരാളുകളാണിപ്പോൾ ആ പട്ടിക്കുട്ടിയെ വാങ്ങാനിവിടെ എത്തിയിട്ടുള്ളത്. അവർക്കത് കൈമാറ്റം ചെയ്യുന്ന ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ കണ്ടിട്ടുള്ളത്. നവീൻ്റെ കുട്ടി അതിൻ്റെ കഴിഞ്ഞ 8-9 മാസമായി ഇതിൻ്റെ കൂടെ തന്നെ കളിച്ച് വളരുന്നതാണ്. അതിൻ്റെ ഒരു വൈകാരിക അന്തരീക്ഷമൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ വൈകാരികമായ അന്തരീക്ഷവും മാറ്റി നിർത്തിക്കൊണ്ട് വയനാടിനെ സഹായിക്കാൻ കഴിയുന്നത് പോലെ മുന്നോട്ട് വരിക എന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ചലഞ്ചുമായി ബന്ധപ്പെട്ടൊക്കെ ആളുകൾ സഹകരിച്ചു കൊണ്ടിരിക്കുന്നത്.
ഡിവൈഎഫ്ഐ വെള്ളൂർ സൗത്ത് മേഖലാ committee secretary Subin K, Shithin K V, Sanoop K എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Payyanur.